നാസിക് ആസ്ഥാനമായുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ജിതേന്ദ്ര ഇ വി ബ്രാൻഡിന്റെ ഏറ്റവും വിൽപ്പനയുള്ള പ്രിമോ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുതിയ വേരിയന്റുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രിമോ എസ്, പ്രിമോ പ്ലസ് എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായി വിപണിയിലെത്തുന്ന ഇ വിക്ക് എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. Removable battery, smart B M S ഉള്ള battery protection I P six seven, എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ കണ്ടെത്തുന്ന ഡിജിറ്റൽ ക്ലസ്റ്റർ പോലുള്ള അത്യാധുനിക ഫീച്ചറുകളാൽ മോഡൽ സമ്പന്നമാണ്. ഇതോടൊപ്പം തന്നെ smart instrumental cluster, range prediction feature, mobile U S B charging port, L E D ലാമ്പുകൾ, side stand sensor, thermal propagation alert, reverse assistant പോലുള്ള ഹൈടെക് ആഡ് ഓണുകളുമായാണ് പുതിയ ജിതേന്ദ്ര പ്രിമോ ഇലക്ട്രിക് സ്കൂട്ടറുകൾ വരുന്നത്. പുതിയ കാലത്തെ റൈഡർമാരുടെ വ്യതിരിക്തമായ മുൻഗണനകൾ നിറവേറ്റുന്നതിനായാണ് ഇ വി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും കമ്പനി പറയുന്നു. രണ്ട് പോയിന്റ് പൂജ്യം നാല് കിലോ വാട്ട് അവർ, മൂന്ന് പോയിന്റ് രണ്ട് ആറ് കിലോ വാട്ട് അവർ പവർ, ഏറ്റവും പുതിയ L M F P, N C M battery സാങ്കേതിക വിദ്യകൾക്കൊപ്പം പ്രിമോ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ രണ്ട് വേരിയന്റുകളിലും യഥാക്രമം എൺപത്തിരണ്ട് കിലോമീറ്റർ, നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ I D C റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. സുസ്ഥിര ഗതാഗത മേഖലയിൽ കാര്യക്ഷമത നൽകുന്നതിനാണ് വാഹനം പണികഴിപ്പിച്ചിരിക്കുന്നത്. പ്രിമോ എസ്, പ്രിമോ പ്ലസ് എന്നിവ ഹൈ പെർഫോമൻസ് മോഡലുകളാണെന്നും മണിക്കൂറിൽ അൻപത്തിരണ്ട് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നും കമ്പനി അറിയിച്ചു. അത്യാധുനിക രൂപകൽപ്പനയും നൂതന സവിശേഷതകളും ഉപയോഗിച്ച് Primo S, Primo plus electric സ്കൂട്ടറുകളുടെ നഗരയാത്രയുടെ പരിണാമത്തിൽ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നുവെന്നും ജിതേന്ദ്ര ഇ വിയുടെ സഹസ്ഥാപകനായ സാങ്കിത് ഷാ പറഞ്ഞു. കൂടാതെ നഗര മൊബിലിറ്റി പുനർനിർവചിക്കുകയും സുസ്ഥിരതയ്ക്കും നവീകരണത്തിനും പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സ്കൂട്ടറിന്റെ പ്രധാന ആകർഷണമായ അതിന്റെ ഐക്കണിക് ഗ്ലോസി ഫിനിഷും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനും വലിയ ലെഗ് സ്പേസും നിലനിർത്തിയാണ് ജിതേന്ദ്ര ഇ വി പ്രിമോ പുറത്തിറക്കിയിരുന്നത്. ഇത് റൈഡർമാർക്ക് ആശ്വാസം നൽകുന്ന സവിശേഷതകളാണെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. അതേസമയം മെച്ചപ്പെടുത്തിയ പെർഫോമൻസ്, നൂതന സുരക്ഷാ സവിശേഷതകൾ, സ്മാർട്ട് കണക്ടിവിറ്റി ഓപ്ഷനുകൾ എന്നിവയാലും മോഡൽ പ്രാപ്തമാണ്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുക മാത്രമല്ല, മൊത്തത്തിലുള്ള സിറ്റി യാത്രാ അനുഭവവും തടസ്സമില്ലാത്ത സേവനങ്ങളും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന തങ്ങളുടെ മൂല്യമുള്ള ഉപഭോക്താക്കൾക്ക് വിൽപ്പനാനന്തര പിന്തുണയുടെ ശക്തമായ ഒരു പരിസ്ഥിതി സൗഹൃദ ബദൽ യാത്രക്കാർക്ക് നൽകുക എന്നതാണ് ലക്ഷ്യമെന്ന് സാങ്കിത് ഷാ പറഞ്ഞു. വിൽപ്പന, സർവീസ്, സ്പെയറുകൾ എന്നിവയിലെ ഗുണനിലവാരമുള്ള സേവനങ്ങളാണ് ജിതേന്ദ്ര ഇ വി വാഗ്ദാനം ചെയ്യുന്നത്. News desk, Kannur mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.